മറ്റു പാർട്ടികളെ ആദ്യം കൂടെ നിർത്തി പിന്നീട് അപ്പാടെ വിഴുങ്ങുന്നതാണ് BJPയുടെ ആധുനിക രാഷ്ട്രീയ രീതി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒഡീഷയിലെ BJDയുടെ ഇന്നത്തെ ദുരവസ്ഥ. രണ്ട് മോദി സർക്കാരിന്റെ കാലത്തും രാജ്യസഭയിലടക്കം കേന്ദ്ര സർക്കാരിനെ താങ്ങി നിർത്തിയത് BJDയുടെ കൈകളാണ്. എന്നാൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതേ BJDയെ വലിച്ച് താഴെയിട്ട് BJP ഒഡീഷയിൽ സർക്കാർ ഉണ്ടാക്കി. 24 വർഷം മുഖ്യമന്ത്രി പദവിയിലിരുന്ന നവീൻ പട്നായിക് എന്ന നേതാവിന് പിന്നീട് വെറും കയ്യുമായി പ്രതിപക്ഷ നേതാവിന്റെ കസേരയിലേക്ക് ഇരിപ്പ് മാറ്റേണ്ടതായിട്ടും വന്നു. BJPക്കൊപ്പം ഇനി നിൽക്കരുതെന്നും BJDക്ക് ഒരു ആജന്മ ശത്രു ഉണ്ടെങ്കിൽ അത് BJP ആയിരിക്കുമെന്നും പിന്നാലെ നവീൻ പട്നായിക് പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും രാജ്യസഭയിൽ പഴയ സ്നേഹം തന്നെ BJDക്ക് BJPയോട് ഉണ്ടാകുമോ എന്നായിരുന്നു ഇനി അറിയാനുള്ളത്. എന്നാൽ പഴയ സ്നേഹം മാറ്റിവെച്ചുവെന്നും രാജ്യസഭയിലും ഇനി BJPയെ എതിർക്കാൻ മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നതാണ് BJD അറിയിച്ചത്. ഇന്ത്യ സഖ്യത്തിനെ പുറത്തുനിന്നും പിന്തുണക്കാൻ BJD തയ്യാറായിരിക്കുകയാണ്. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദിപ്രമേയ ചർച്ചയ്ക്ക് പ്രധാനമന്ത്രി മറുപടി പറയുന്നതിനിടെ പ്രതിപക്ഷത്തിനൊപ്പം BJD രാജ്യസഭയിൽ നിന്നും ഇറങ്ങിപ്പോയത് അതിന് തെളിവായി കാണാൻ സാധിക്കും. രണ്ടാം മോദി സർക്കാർ അവതരിപ്പിച്ച ഭരണഘടനാ ബില്ലുകൾ രാജ്യസഭയിൽ പാസാക്കുന്നതിൽ നേരത്തെ BJD സർക്കാരിനെ പിന്തുണച്ചിരുന്നു. ഈ പിന്തുണയുടെ ബലത്തിലാണ് ജമ്മു കാശ്മീരിനുള്ള പ്രത്യേക അവകാശം റദ്ദു ചെയ്യുന്ന ബിൽ, ഭീകരവിരുദ്ധ നിയമമായ UAPA ഭേദഗതി ബിൽ, വിവരാവകാശ നിയമം, ഡൽഹി ഗവർണർക്ക് ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുവാനുള്ള അധികാരം, കാശ്മീരിന്റെ പ്രത്യേക പദവി അടക്കം എളുപ്പത്തിൽ പാസാക്കിയെടുക്കാൻ BJP സർക്കാരിന് സാധിച്ചത്. ഇതിനു പിന്നാലെയാണ് ഒഡീഷയിൽ BJP ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്നതും നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJDയെ തോൽപ്പിച്ചതെന്നും നമുക്ക് കാണാൻ സാധിക്കും. രാജ്യസഭയിലെ 9 അംഗങ്ങൾ ശക്തമായ പ്രതിപക്ഷമായി പ്രവർത്തിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം നവീൻ പട്നായിക് വ്യക്തമാക്കിയിരുന്നു. BJPക്ക് പിന്തുണയില്ലെന്നും ഒഡീഷയുടെ താൽപര്യം സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോകുമെന്നും രാജ്യസഭയിലെ BJD നേതാവ് സസ്മിത് പത്രയും വ്യക്തമാക്കിയിരുന്നു. ഇത്തവണ BJD വിഷയങ്ങൾ പറയുക മാത്രമല്ല, ഒഡീഷയുടെ താൽപര്യങ്ങൾ അവഗണിച്ചാൽ കേന്ദ്ര സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്നും സസ്മിത് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. UP അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയെ പരിഹസിക്കുന്ന പരാമർശം പ്രസംഗത്തിനിടെ മോദി നടത്തിയെന്നാരോപിച്ചായിരുന്നു പ്രതിപക്ഷം രാജ്യസഭ ബഹിഷ്കരിച്ചത്. ഇതിന് മറുപടി പറയാൻ ഖാർഗെയെ അനുവദിക്കണമെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. പ്രതിപക്ഷ MP-മാർ LOP കോ ബോൽനെ ദോ എന്ന മുദ്രാവാക്യം വിളിച്ചാണ് ഭരണപക്ഷത്തെ വിമർശിച്ചത്. ഒടുവിൽ പ്രതിപക്ഷത്തിന്റെ പെരുമാറ്റം ഉചിതമല്ലെന്ന് രാജ്യസഭാ അധ്യക്ഷൻ ധൻകർ പറയുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങിയത്. പിന്നാലെ BJD MP-മാർ കൂടി രാജ്യസഭ വിട്ടതോടെ NDAയുടെ അംഗബലം ഗണ്യമായി കുറയുകയും ചെയ്തിരിക്കുകയാണ്.